ഹലോ ഫുഡീസ്, ഇന്ന് നമുക്ക് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പഴമൊക്കെ മിച്ചം വന്നിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് എന്ത് ചെയ്യുമെന്നൊക്കെ എല്ലാവർക്കും കൺഫ്യൂഷനായിരിക്കും അല്ലേ? അപ്പോൾ അത് തികയത്തില്ലായിരിക്കും ആർക്കും. അപ്പോൾ നമുക്ക് ആ ഒരു പഴം വെച്ചിട്ട് എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പഴുത്ത ഒരു പഴമാണ്. നമുക്കിതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചോ കൈ ഉപയോഗിച്ചോ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പിടി ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, ഇത് വേണ്ടവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ പഴുത്ത പഴമാണെങ്കിൽ നല്ല മധുരമായിരിക്കും. അപ്പോൾ പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ 2 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് അല്പം ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോൺഫ്ലോർ ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടിയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഈ പഴത്തിൻ്റെ നനവിൽ തന്നെ നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമുക്കൊരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്കിത് മിക്സ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ 1-2 ടീസ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഒട്ടും ലൂസുമല്ല ഒട്ടും കട്ടിയുമല്ല, ആ ഒരു രീതിയിൽ വേണം നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടാകാനായി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ ഒരു സ്പൂൺ മാവ് വീതം ദാ ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതുപോലെ പഴുത്തു പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ, തൊണ്ടൊക്കെ കറുത്ത പഴമാണെങ്കിൽ നമുക്കത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ആരും അങ്ങനെയുള്ള പഴങ്ങളൊന്നും കളയണ്ട, നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പഴമൊക്കെ മിച്ചം വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വിഷമമായിരിക്കും, ഇതുകൊണ്ട് ഇനി എന്ത് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇനി ആരും വിഷമിക്കണ്ട, ഇതുപോലെ ഒരു പഴം ഉണ്ടെങ്കിൽ 3-4 പേർക്ക് സുഖമായിട്ട് ചായ കുടിക്കാനുള്ള ചായക്കുള്ളൊരു കടി നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
ഒരു വശം കളറൊക്കെ മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. നമുക്കതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്കും തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടമാകും. അപ്പോൾ രണ്ട് വശവും നന്നായിട്ട് തന്നെ കളറൊക്കെ ഒന്ന് മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ എല്ലാം തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. ഇനി ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.